ഞാൻ തുറന്ന് പറയാണ് ഇനിക്ക് ആ കാര്യത്തിൽ ആരും പേടിയൊന്നുമില്ല പേടുള്ളവർ പറയണ്ട ഈ സമുദായം അവിടെ നിന്നൊക്കെ രക്ഷപ്പെടാത്ത കാലത്തോളം ഒരു പുരോഗതി ഉണ്ടാവില്ല മരിച്ചുപോയി മണ്ണടിഞ്ഞ നല്ല മനുഷ്യന്മാരുടെ കബറുകളിൽ ചെയ്തു കൂട്ടുന്ന തോന്നിയാസുണ്ടല്ല തോന്നിയാസം എന്നെക്കാളും വലിയ തോന്നിയാസം ഈ ലോകത്തെവിടെയും വേറെ നടക്കാനില്ല അപ്പൊ അതിന്റെ സീസണ നേർച്ച എന്നൊക്കെ പേരിട്ടിട്ട് നടത്തുന്ന തോന്നിയാസം പുതങ്ങാടി നർച്ചക്കുറിയ ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളായിരുന്നത്രേ എനിക്ക് അത്ഭുതമല്ല എനിക്കതിൽ അത്ഭുതമില്ല ഞാൻ എന്നോട് പറഞ്ഞു സുഹൃത്തിനോട് പറഞ്ഞോ എനിക്ക് ഉറപ്പാണ് കാരണം മാപ്പിള പെണ്ണുങ്ങളുടെ സ്വഭാവതാണ് ഇവർക്ക് എങ്ങനെങ്കിലും പുറത്തിറങ്ങിയിട്ടൊന്ന് വിലസണം അതിനുള്ള അവസരമാണ് പക്ഷെ ആന ചവിട്ടി എന്ന് കേട്ടപ്പോൾ സംഗതി കുറച്ച് കഠിനായിപ്പോയി എന്നാ ഐന്നെങ്കിലും പാഠം പഠിക്കോ ഒരു പാഠം പഠിക്കൂല കൊല്ലം പതിനെട്ടാണ് അടുത്ത കൊല്ലം മുപ്പത്തെട്ടാണ് ഉണ്ടാവും പക്ഷെ ഇതിലൊക്കെ എതിരെ ചെറുപ്പക്കാർ ചിന്തിക്കണം അതിനാ ഇതുപോലുള്ള നാനാ പ്രദേശത്ത് ആളുകൂടിയ സദസ്സിൽ ഞാൻ അത് പറയണത് യുവാക്കളെ നിങ്ങൾ വിചാരിച്ച അവസാനിപ്പിക്കാൻ കഴിയും നിങ്ങളിൽ മാത്രമേ നമുക്കിന്ന് പ്രതീക്ഷിക്കാൻ പോകുള്ളൂ ഇതൊന്നും അല്ലിന്റെ റസൂൽ അനുവദിച്ചതല്ല റസൂൽ അനുവദിച്ചതോ കിതാബോധനോ ഇസ്ലാം തീൻ പഠിക്കണോ ഭൂമിക്ക് കീഴ്പെട്ട ഏത് മനസ്സിനെ അറിയാത്തത് അല്ലിൻ റസൂൽ നിരോധിച്ച കാര്യമാണ് ഇന്ന് ഈ നടക്കുന്ന ഈ പൂര ഉത്സവങ്ങളില് നേർച്ചാന്ന് പേരിട്ട് നടത്തുന്ന ഈ ഉത്സവങ്ങളിൽ ഞാൻ പറയണേ റസൂല് ഹറാമാക്കിയതൊക്കെ അന്ന് രാത്രി നിങ്ങൾക്ക് അവിടെ കിട്ടും ബാക്കി ഞാൻ പറഞ്ഞില്ല ഞങ്ങളൊക്കെ ബുദ്ധിയുള്ളൂ ഞങ്ങൾ ചിന്തിച്ചോളൂ അള്ളാഹുവിന്റെ റസൂൽ എന്തൊക്കെ നിങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ അന്ന് രാത്രി ആ നേരത്തെ മൈതാനും നിങ്ങൾക്ക് കിട്ടും അപരതിയാറത്തിന് അനുവദിച്ചത് പരലോക ചിന്ത ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവിടെ പോയിട്ട് ബാൻഡ് മുട്ടിയിട്ട് ധോന്യാസം കാണിക്കാനല്ല അന്നും റസൂലും പഠിപ്പിച്ചിട്ടില്ലേ അത് അത് തടയേണ്ടവർ തടയണം കൗമ പോണ വഴിക്ക് കൌമിനെ തെളിക്കരുത് കൗന് പറഞ്ഞു പറഞ്ഞുകൊടുക്കണം പറഞ്ഞു കൊടുക്കണം പറഞ്ഞു കൊടുക്കേണ്ടവർ പറഞ്ഞു കൊടുക്കാതിരുന്നാൽ അവരും നാളെ അള്ളാഹുവിന്റെ മുമ്പാകെ കയ്യും കെട്ടി ഉത്തരം പറയേണ്ടി വരും എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു അള്ളാഹു സുബാന അമ്മാതിരി ജീർണതകളിൽ നിന്ന് ഈ സമുദായത്തെ മോചിപ്പിക്കുമാറാകട്ടെ എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ജയ ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം നമ്മൾ നാലു ദിവസം ഞാൻ വിചാരിച്ചു നിർമ്മാതരുടെ പരിപാടിയൊക്കെ സമുദായത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരാൻ പക്ഷെ കഴിഞ്ഞ കൊല്ലത്തെ ഈ കൊല്ലത്തെ ഈ വാർത്ത കേട്ടപ്പോ ഞെട്ടിപ്പോയി ഇത് കുറയില്ല ചില ആൾക്കാര് വളർച്ചയാണ് കുറയില്ല കാരണം എന്താണെന്നറിയോ അതിന്റെ പിന്നിലൊക്കെ കച്ചവടമാണ് വ്യവസായമാണ് കൊറയില്ല അത് ഒരു കൊല്ലം നടന്നിട്ട് അതിന് കുറെ പൈസ ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കുന്ന ടീം ഉണ്ട് അവരുണ്ടായിരിക്കുന്നിടത്തോളം കാലം മാതിരി തോന്നിവാസങ്ങൾ ലോകത്ത് ഉണ്ടാവും കാരണം ഇത് കച്ചവടമാണ് പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി സമുദായത്തിനില്ല ഇത് ബിസിനസ് ആണ് ഇത് ദീനല്ല ഇസ്ലാമല്ല വെറും കച്ചവടമാണ് നടത്തുന്ന ആൾക്കാരുടെ വയറ്റപ്പഴത്തിന്റെ പ്രശ്നമാണ് ഞങ്ങളെ വഴിവരെത്തിക്കാൻ വേണ്ടി അവർ നടത്തുന്ന തോന്നിവാസമാണ് എന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ സമുദായമേ നിനക്ക് നന്നായിരുന്നു ഇതൊക്കെ ഒന്ന് തിരുത്തണം തിരുത്താൻ ഏറ്റവും അർജന്റാണ് തിരുത്തിയില്ലെങ്കിൽ ഏറ്റവും വലിയ മോശമാണ് ആന ചവിട്ടീറ്റ് മനുഷ്യൻ മരിച്ചു നെയ്യ് ഒന്ന് ആലോചിച്ച് നോക്കി എവിടെയെങ്കിലും ഒരു ഒരു അമുസ്ലിം പോയിട്ട് പള്ളിന്റെ മുമ്പില് ബാൻഡ് മുട്ടിയ വലിയ ഒച്ച ഞാൻ പറയാ തുറന്ന് പറയാ ഒരാമുസ്ലിം പള്ളിന്റെ മുമ്പില് ബാൻഡ് മുട്ടിയ ഒച്ച ഇത് ഒച്ച ഉണ്ടാക്കുന്നവരെങ്ങനെയാ പള്ളിന് മുമ്പിൽ സ്വയം പോയിട്ട് മുട്ടല് ഒരു ഹിന്ദു സുഹൃത്ത് പള്ളിന്റെ മുമ്പിൽ മുട്ടിയ കുഴപ്പം ഈ കുഴപ്പമുണ്ടാക്കുന്ന ഒരു സ്വന്തം പള്ളിന്റെ മുമ്പിൽ മുട്ടുന്നു ഞാനതിനെ രൂക്ഷമായി എതിർക്കുന്നു അതിനെ ചോദ്യം ചെയ്യണം ഈ സമുദായത്തിലെ യുവാക്കൾ മസ്ജിദിന്റെ മുമ്പിൽ മുട്ടൽ അന്യമതസ്ഥന് എപ്രകാരം തെറ്റാണോ അതിലേറെ തെറ്റാണ് പള്ളിയൊരാളാണ് പറയുന്ന ഇവന് മുട്ടൽ ഇവന്റെ മുട്ടൽ ആദ്യം നിർത്തണം ഇത് മതി അന്യസമുദായക്കാരന്റെ മുട്ടൽ നിർത്തിക്കലെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ അന്യസമുദായക്കാരന്റെ പള്ളിയോടുള്ള കുറുമത്തൊന്നും ഇല്ലല്ലോ അവനെന്ത് പള്ളി അവന് പള്ളി അവന്റെ ആരാധനാലയമല്ല